യുക്രെയ്നിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാൻ മുപ്പതിലധികം രാജ്യങ്ങൾ ഒരു പുതിയ സഖ്യത്തിൽ ചേരുമെന്ന പ്രതീക്ഷയിലാണ് ബ്രിട്ടൻ ഉള്ളത്. എന്നാൽ ഇങ്ങനെ സഖ്യത്തിൽ ചേർന്നാലും പല രാജ്യങ്ങളും തങ്ങളുടെ സൈന്യത്തെ യുക്രെയ്ൻ ഭൂമിയിൽ വിന്യസിക്കാൻ തയ്യാറാകില്ലെന്ന് ബ്രിട്ടന് നന്നായി അറിയുകയും ചെയ്യാം. യുക്രെയ്നിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ സഹായിക്കുന്നതിനായി സൈന്യത്തെ അയക്കാൻ ബ്രിട്ടന് പുറമെ ഫ്രാൻസ്, ഓസ്ട്രേലിയ എന്നിവരും സന്നദ്ധത പ്രകടിപ്പിച്ച് രംഗത്തുണ്ട്. യുക്രെയ്നിലെ സമാധാന സേനയ്ക്ക് സംഭാവന നൽകാൻ ഡെൻമാർക്കും സ്വീഡനുമടക്കം സന്നദ്ധത പ്രകടിപ്പിക്കുകയും സൈനിക വിന്യാസവും വാഗ്ദാനം ചെയ്യുമ്പോഴും ഏതൊരു സമാധാന കരാറും സുസ്ഥിരമായിരിക്കാൻ അമേരിക്കയിൽ നിന്ന് ഒരു സൈനിക ബാക്ക്സ്റ്റോപ്പ് ആവശ്യമാണെന്ന നിലപാടിലാണ് ബ്രിട്ടൻ ഉള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer ഇഷ്ടമുള്ളവരുടെ ഒരു സഖ്യമെന്ന് വിശേഷിപ്പിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക പ്രതിനിധികൾ പ്രവർത്തന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടൻ തലസ്ഥാനമായ ലണ്ടന് സമീപം യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുരാഷ്ട്ര സേനയിൽ മുപ്പതിനായിരം സൈനികർ വരെ ഉൾപ്പെടുമെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നു. എന്നാൽ ദീർഘകാല സ്ഥിരത അമേരിക്കൻ വ്യോമശക്തിയെയും മറ്റു തരത്തിലുള്ള പിന്തുണയെയും ആശ്രയിച്ചിരിക്കുമെന്ന് സൈനിക വിദഗ്ധർ ഊന്നി പറയുന്നു. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് സൈനികരെ നൽകാമെന്ന് അറിയിച്ചതായും ഇവർ പറയുന്നുണ്ട്. അതേസമയം യുക്രൈനുള്ള സൈനിക സഹായ പദ്ധതിക്കെതിരെ പ്രധാന പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസിനെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നു എന്നാണ് ഫ്രാങ്ക്ഫർട്ടർ അൽജെമൈൻ സെയ്ത്തുങ് എന്ന ജർമ്മൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ ഹംഗറിക്കൊപ്പം ചേർന്ന് യുക്രൈനുള്ള പുതിയ സഹായങ്ങളെ എതിർക്കുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുറഞ്ഞുവരുന്ന അമേരിക്കൻ സഹായം നികത്താൻ ലക്ഷ്യമിട്ടുള്ള യുക്രൈനുള്ള യൂറോപ്യൻ യൂണിയന്റെ സൈനിക പിന്തുണ ഈ വർഷം നാൽപ്പത് ബില്യൺ യൂറോയായി ഉയർത്താനുള്ള കല്ലാസിന്റെ നിർദ്ദേശം കടുത്ത എതിർപ്പിനെ നേരിട്ടതായാണ് വിവരം. ഇതിനകം വാഗ്ദാനം ചെയ്ത പതിനഞ്ച് ബില്യൺ യൂറോയ്ക്ക് അപ്പുറം നൽകാൻ പല അംഗരാജ്യങ്ങളും വിസമ്മതിച്ചു. ബെർലിന്റെ മൂന്ന് ബില്യൺ യൂറോ സംഭാവന ഇപ്പോഴും അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതുവരെ ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ എന്നിവ ഒരുമിച്ച് നൽകിയതിനേക്കാൾ കൂടുതൽ ഡെൻമാർക്ക് മാത്രം നൽകിയിട്ടുണ്ട്. എഫ് എ സെഡ് പ്രകാരം ധനസഹായം വിനിയോഗിക്കാനുള്ള കല്ലാസിന്റെ ശ്രമങ്ങൾക്ക് രാഷ്ട്രീയ പിഴവുകൾ വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. മുൻഗാമിയായ ജോസഫ് ബൊറൽ അവതരിപ്പിച്ച നിർദ്ദേശം പുനരുജ്ജീവിപ്പിക്കുന്നതിന് മുൻപ് പ്രധാന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി കൂടിയാലോചിക്കാതിരുന്നതും തിരിച്ചടിയായി. ഇറ്റലിയിലെയും സ്പെയിനിലെയും ഉന്നത ഉദ്യോഗസ്ഥരെ യൂറോപ്യൻ എക്സ്റ്റേണൽ ആക്ഷൻ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അവരുടെ തീരുമാനവും തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്.
ചില യൂറോപ്യൻ യൂണിയൻ സർക്കാരുകൾ ഈ തീരുമാനത്തിൽ രോഷാകുലരാണ്. സൈനിക സഹായത്തിന് പുറമെ അമേരിക്കയുമായും കല്ലാസ് ഇടയുകയുണ്ടായി. ഒരു വൃത്തികെട്ട കരാർ എന്ന് തള്ളിക്കളഞ്ഞാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുക്രെയ്ൻ തന്ത്രത്തെ കല്ലാസ് വിമർശിച്ചത്. ഇത് American state secretary Marco Rubio ഫെബ്രുവരിയിലെ സന്ദർശനത്തിനിടെ അവരുമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ച റദ്ദാക്കാൻ കാരണമായി എന്ന് ലേഖനം ചൂണ്ടിക്കാട്ടി. യാത്രയ്ക്കിടെ അമേരിക്കയിലെ മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരാരും തന്നെ അവരുമായി കൂടിക്കാഴ്ച നടത്താനും തയ്യാറായില്ല. ഇത് അവരുടെ നയതന്ത്ര ഒറ്റപ്പെടലിനെ എടുത്തു കാണിക്കുന്നതാണ്. ആത്യന്തികമായി കല്ലാസിന്റെ യുക്രെയ്ൻ നയം കൈകാര്യം ചെയ്യുന്നതിനെതിരെ ജർമ്മനിയിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ടെന്ന് പത്രം കൂട്ടിച്ചേർത്തു. അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ അവർ യുക്രെയ്ൻ ഈ യുദ്ധത്തിൽ വിജയിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആഗ്രഹിക്കുന്നുവെന്ന് നടത്തിയ പ്രഖ്യാപനം ജർമ്മൻ ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചിരുന്നു. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വീക്ഷണം പങ്കുവെക്കുന്നുണ്ടെങ്കിലും വിജയമെന്ന പ്രഖ്യാപിത ലക്ഷ്യമായി പ്രതിജ്ഞാബദ്ധമാകാതെ ആവശ്യമുള്ളിടത്തോളം യുക്രൈനെ പിന്തുണയ്ക്കുക എന്ന് കൂടുതൽ ജാഗ്രതയോടെയുള്ള ഔദ്യോഗിക നിലപാടിലായിരുന്നു ജർമ്മനി ഉറച്ചു നിൽക്കുന്നത്. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽ മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള അവരുടെ നീക്കവും പരാജയപ്പെട്ടു. ബാൾട്ടിക് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലും യൂറോസോൺ വൻകിട കമ്പനികളിൽ നിന്ന് ഈ നിർദ്ദേശത്തിന് കടുത്ത എതിർപ്പ് നേരിടേണ്ടി വന്നു. അതേസമയം ഇത് നടപ്പിലാക്കിയാൽ വലിയ സാമ്പത്തിക അപകട സാധ്യതകൾ ഉണ്ടാകുമെന്ന് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമപരമായ തിരിച്ചടി നേരിട്ടതിനാൽ കല്ലാസ് ഇപ്പോൾ ഈ സംരംഭം നിശബ്ദമായി ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുണ്ട്. ഈ ആഴ്ച അവസാനം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ അവരുടെ പദ്ധതിയെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിൽ നിന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയിൽ നിന്നും കൂടുതൽ പിന്തുണ നേടുന്നതിലാണ് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് എന്ന് എഫ് എ സെഡ് നിർദ്ദേശിച്ചു. റഷ്യയോടുള്ള സ്വന്തം കടുത്ത നിലപാടിനൊപ്പം യൂറോപ്യൻ യൂണിയൻ ഐക്യത്തെ സന്തുലിതമാക്കാൻ കല്ലാസ് പാടുപെടുന്നതിനാൽ അവരുടെ നിലപാട് ഇപ്പോഴും അസ്ഥിരമാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതേസമയം NATO സൈനിക സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരെ യുക്രൈനിൽ വിന്യസിക്കുമെന്ന ആശയം റഷ്യ പലതവണ നിരസിച്ചിട്ടുണ്ട്. അങ്ങനെ വിന്യസിച്ചാൽ യുക്രൈനിലെ സമാധാന സേനയ്ക്ക് നേരെ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പലതവണ റഷ്യ നൽകിയിട്ടുമുണ്ട്.